ഇന്ന് എന്നാ പരിപാടിയൊക്കെ?
ഇന്ന് എന്നാ പരിപാടി മമ്മി? കുറേ പണികളുണ്ട് മമ്മി ചെയ്ത് തീർക്കാൻ, ഒന്നും അങ്ങ് ആവണില്ല.
ഉം. അതെയോ? കുറെ ക്യൂടെക്സ് ഒക്കെ മേടിച്ച് വെച്ചേക്കണുണ്ടേ, ഒന്നും ഇട്ട് കണ്ടില്ലല്ലോ.
ആ അതൊക്കെ ഇടണമെന്ന് എന്നാ ചെയ്യണം, ഒന്നിനും സമയം കിട്ടുന്നില്ലെന്നേ.
അങ്ങനെയാ കുഞ്ഞ്.
ക്യൂടെക്സ് ഇടാൻ സമയം കിട്ടുന്നില്ല. ആ നെയിൽ പോളിഷ് ഒരു ദിവസം മൂന്നാല് ദിവസം മുന്നേ ഞാൻ നെയിൽ പോളിഷ് വാങ്ങിയതാ, അത് ഞാൻ മമ്മിക്ക് ഇട്ടു തന്നു, എനിക്കിടാൻ നേരം കിട്ടിയിട്ടില്ല.
ഉം.
പിന്നെ അതുപോലെ ത്രെഡ് ചെയ്യാൻ സമയം കിട്ടുന്നില്ല. അപ്പർ ലിപ്പ് ഇതേ മീശയൊക്കെ ആയി, ഇതുണ്ടോ?
ഉം.
ആ പിന്നെ കുറച്ച് മീശയൊക്കെ ഉള്ളത് നല്ലതാ അല്ലേ?
തിരിച്ചു വെക്കാം. ബ്രൈഡൽ മേക്കപ്പിന്റെ വീഡിയോ ഒന്നും കണ്ടില്ലല്ലോ ചേ.
ആ അതൊന്നും ചെയ്തിടാൻ സമയം കിട്ടുന്നില്ലെന്നേ. നല്ല രസമായിരുന്നു കേട്ടോ ആ വർക്കൊക്കെ.
അതെയാ അതെയാ, എൻജോയ് ചെയ്തോ?
ആ ഒന്ന് പത്തനംതിട്ട പോയത്, പിന്നെ അവരുടെ തന്നെ ഇടുക്കിയിലുണ്ടായിരുന്നു വർക്ക്.
ഉം. ആ ആ
അപ്പൊ പത്തനംതിട്ട മമ്മിയൊക്കെ ഭയങ്കര സ്വീറ്റാണ്. മമ്മിയാണ് എന്നെ റെക്കമെൻഡ് ചെയ്തത്, ബ്രൈഡിന്റെ അമ്മ.
ആഹാ. ഓഹോ.
ആ മമ്മീനെ അന്വേഷിച്ചിട്ടുണ്ടോ പ്രത്യേകം.
ഏ, അതെയോ?
ഉം മമ്മിയെ കാണ മമ്മീനെ ഭയങ്കര ഇഷ്ടമാന്നൊക്കെ പറഞ്ഞു.
ഉം.
അങ്ങനെ പിന്നെ എന്താ ഇടുക്കിയിലെ വർക്ക് അടിപൊളിയായിരുന്നു കേട്ടോ മമ്മി, നല്ല രസാ.
അതെല്ലേ, നല്ല കാഴ്ച കണ്ടു പോകാൻ രസമായിരുന്നല്ലേ?
ഇങ്ങനെ ഹെയർ പിൻ വളവുകളാ മമ്മി, ഇങ്ങനെ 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 ഇങ്ങനെ.
ആദ്യമായിട്ട് പോയതായിരുന്നോ അല്ലേ?
ഉം. ഇന്ന് രാവിലെ എനിക്കൊന്ന് ആറാറര ആയപ്പോ ഇവിടുന്ന് ഇറങ്ങിയതല്ലേ.
ആ.
ആ സൂര്യൻ ഇങ്ങനെ ഉദിച്ചു വരുന്നതും കാറ്റും ആ വളവും മലയിലേക്ക് കയറി പോകുമ്പോഴുള്ളൊരു ഫീലും ഭയങ്കര രസമായിരുന്നു കേട്ടോ വർക്ക് പോകാൻ.
ഉം. നല്ല ഭയങ്കര സ്പീഡിലൊക്കെയാണോ പോയത്?
ഭയങ്കര സ്പീഡൊന്നുമില്ല, മമ്മിക്ക് അറിയാലോ,
മാർക്ക് ഇച്ചിരി സ്പീഡ് കൂടുതലാന്ന് എനിക്ക് തോന്നാറുണ്ട് കേട്ടോ.
മമ്മിക്ക് അങ്ങനെയൊക്കെ തോന്നും. പിന്നെ എന്നാലും ഈ വർക്ക് കണ്ടല്ലോ, നമുക്ക് വർക്കിന്റെ വീഡിയോയിലേക്ക് പോവാം.
പിന്നെ തോന്നണല്ല.
നമ്മുടെ കൂടെ ഉള്ളത് റേച്ചൽ. റേച്ചലിൻ്റെ എൻഗേജ്മെൻ്റ് ആണ് ഇന്ന്. റേച്ചലിന് എങ്ങനത്തെ മേക്കപ്പാണ് വേണ്ടേ?
എനിക്ക് ഇങ്ങനെ ഗ്ലോ എഫക്റ്റുള്ള നല്ല ഇങ്ങനെ fresh look but minimal type.
ആ minimal ആയിരിക്കണം.
Yeah.
ആ ലിപ്സൊക്കെയോ?
ലിപ്സ് ഓൾസോ എൻ്റെ ഡ്രസ്സ് ലൈലാക്കാണ്, സോ അങ്ങനത്തെ മാച്ച് ചെയ്യുന്നത് എന്തെങ്കിലും, but matte look.
കുറച്ച് മാറ്റ് ലുക്ക് പോലെ.
Yeah.
Okay, hair എങ്ങനെ വേണ്ടേ?
ഹെയർ ഇങ്ങനെ പേൾസ് ഒക്കെ വെച്ച് മേ ബി like with.
ആളെനിക്കൊരു Reference ഒക്കെ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, നമുക്ക് അങ്ങനെയൊക്കെ ചെയ്യാം. അപ്പോൾ ഈ makeup makeup എന്ന് ഉദ്ദേശിക്കുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരാളുടെ നാച്ചുറൽ ആയിട്ടുള്ള beauty ഒന്ന് എൻഹാൻസ് ചെയ്യുക, അവരുടെ ഫീച്ചേഴ്സ് ഒന്ന് എൻഹാൻസ് ചെയ്യുക എന്നുള്ളതാണ് makeup കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റിൻ്റെ റോള് അവരുടെ അവരെ ഒന്നുകൂടി എന്താ മച്ച് ബെറ്ററാക്കി, അവരുടെ ഉള്ള ഒരു beauty മെയിൻറ്റെയിൻ ചെയ്ത് ഒന്നുകൂടി ഒന്ന് ബെറ്ററാക്കി എൻഹാൻസ് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ് ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റിൻ്റെ റോള് വരുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു ഗ്ലിറ്ററി ഐ ഷാഡോ ആണ്, ഐ ഷാഡോ ലുക്കാണ് ചെയ്യുന്നത്. ലാഷസ് ഒക്കെ വെച്ച് ആളുടെ ലെഹങ്ക ഒരു ലാവൻഡർ കളർ ലെഹങ്കയാണ്. അപ്പോൾ അതിന് ചേരുന്ന രീതിയിലൊരു ഗ്ലിറ്റേഴ്സൊക്കെ കൊടുത്ത് നമ്മൾ I look ചെയ്ത് കഴിഞ്ഞു. ഇപ്പോൾ ഇത് നമ്മൾ ലിപ്പാണ് നല്ലോണം ഡിഫൈൻ ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ എനിക്കൊരു ഹെയർ സ്റ്റൈൽ റെഫറൻസ് തന്നിട്ടുണ്ട്, അത് തന്നെയാണ് നമ്മൾ ആ ഒരു രീതിയിൽ തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ എക്സ്റ്റൻഷൻ നമ്മൾ യൂസ് ചെയ്തിട്ടുണ്ട്, പക്ഷേ എക്സ്റ്റൻഷൻ യൂസ് ചെയ്തെന്ന് ഒട്ടും അറിയാത്ത രീതിയിലാണ് നമ്മൾ ഈ ഒരു ഹെയർ സ്റ്റൈല് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഒത്തിരി കേളി ആയിട്ടുള്ള എക്സ്റ്റൻഷൻ അല്ല, വളരെ നാച്ചുറൽ ലുക്കിംഗ് ആണ്. അപ്പോൾ ഈ ഒരു റെഫറൻസ് തന്നൊരു ഹെയർ സ്റ്റൈൽ ഏകദേശം ഇങ്ങനെയായിരുന്നു. ഈ ബ്രൈഡിൻ്റെ ഹെയറുമായിട്ട് നല്ലോണം ആ ഒരു എക്സ്റ്റൻഷൻ ചേർന്ന് പോകുന്നുണ്ട് കേട്ടോ. എന്താണേലും നമ്മൾ ഫിക്സിങ് സ്പ്രേ ഒക്കെ അടിച്ച് മേക്കപ്പിൻ്റെ ലാസ്റ്റ് സ്റ്റേജിലേക്ക് എത്തി. makeup ഓൾമോസ്റ്റ് കഴിഞ്ഞു. നല്ലൊരു ലാവൻഡർ കളർ ലെഹങ്കയാണ് ബ്രൈഡ് വെയർ ചെയ്തിരിക്കുന്നത്. അതുപോലെ സിമ്പിളായിട്ടുള്ളൊരു ഹെയർ സ്റ്റൈലും ആണ് കേട്ടോ, അതിന് മാച്ചായി പോകുന്ന രീതിയിൽ. ലെഹങ്ക അത്യാവശ്യം നല്ല ഹെവി ആയിട്ടുള്ളൊരു ലെഹങ്കയായിരുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. അപ്പോൾ എന്താണേലും നിങ്ങൾക്ക് ലെഹങ്ക രണ്ട് രീതിയിൽ നിങ്ങൾക്ക് കസ്റ്റമൈസ് ചെയ്യാൻ പറ്റും. ഒന്ന് നല്ല ഹെവി ആയിട്ട്, ഹെവി ലുക്കിംഗ് ആൻഡ് ഹെവി ആയിട്ടുള്ള ലെഹങ്കയുണ്ട്. ചിലത് നിങ്ങൾക്ക് കസ്റ്റമൈസ് ചെയ്തെടുക്കാൻ പറ്റും. ലുക്ക് വൈസ് ഹെവി ആണെങ്കിലും നമ്മൾ വെയർ ചെയ്യുമ്പോൾ അത്ര ഹെവി അല്ലാത്ത ലെഹങ്കയുണ്ട് കേട്ടോ. അപ്പോൾ അടുത്തത് നമ്മളിത് റേച്ചലിൻ്റെ വെഡ്ഡിങ് ലുക്ക് ചെയ്യാനായിട്ട് പോവാണ്. ഇപ്രാവശ്യം ഇടുക്കിയിലാണ് വർക്ക്. റേച്ചലിനെ കെട്ടിച്ചിരിക്കുന്നത് ഇടുക്കിയിലേക്കാണ്. അപ്പോൾ എന്താണേലും അടിപൊളി വഴിയാണ് കേട്ടോ. റേച്ചലേ, റെഡിയല്ലേ? നമ്മുടെ വെഡ്ഡിങ് ഡേ കുറച്ച് നെർവസ് ആണെന്ന് തോന്നുന്നല്ലോ.
തോന്നുന്നു
ഏ ഇത്തിരി നല്ല അടിപൊളി ലൊക്കേഷനാണ് കേട്ടോ നമ്മളുള്ളത് അല്ലേ?
ഇച്ചിരി. യെസ് യെസ്
ഇടുക്കിയുടെ മലയോര താഴ്വരയിലാണ് നമ്മൾ.
യാ
ഞാൻ വരുന്ന വഴിയൊക്കെ നല്ലോണം എൻജോയ് ചെയ്താണ് കേട്ടോ ഡ്രൈവ് ചെയ്തത്. നല്ല രസമായിരുന്നു.
യാ
ഇത് പ്രോപ്പർ സ്ഥലം ഏതാ ഇടുക്കി?
അങ്ങനെയൊക്കെ ചോദിച്ചാൽ എനിക്കറിയത്തില്ല.
അങ്ങനെ ചോദിച്ചാൽ അറിയത്തില്ല. നമ്മൾ റേച്ചിലെ പത്തനംതിട്ടക്കാരിയാണ് കേട്ടോ. അവിടെ നിന്ന് ഇവിടെ വന്നിരിക്കുക അല്ലേ?
ആ
അപ്പോൾ വരുന്ന വഴിയൊക്കെ എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ ഇവിടെയൊക്കെ?
ആ ഒത്തിരി ഇഷ്ടപ്പെട്ടു.
ഞങ്ങളുടെ സ്വന്തം സ്ഥലം ഇഷ്ടമായോ?
യെസ്, ഒത്തിരി ബ്യൂട്ടിഫുൾ ആയിരുന്നു സീനറി ഒക്കെ.
അതെ അല്ലേ? അടിപൊളി സ്ഥലമാണ് കേട്ടോ. ഡ്രൈവിനൊക്കെ വരുവാണെങ്കിൽ അടിപൊളിയാണ്. അപ്പോൾ എന്താണ്, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാല്ലേ വർക്ക്?
യെസ്.
ഓക്കെ, നമുക്ക് ഐശ്വര്യമായിട്ടും തുടങ്ങിയേക്കാം. അപ്പോൾ റേച്ചലിനെ പറ്റി പറയുകയാണെങ്കിൽ റേച്ചൽ വളരെ കോൺഫിഡൻ്റ് ആയിട്ടുള്ളൊരു കുട്ടിയാണ്. നല്ല രസമാണ് റേച്ചലായിട്ട് സംസാരിച്ചിരിക്കാനായിട്ട്. അപ്പോൾ എൻഗേജ്മെൻറ്റിനാണേലും ഭയങ്കര അടിപൊളി ചില്ലിങ് ആയിട്ടുള്ള ഒരാളായിരുന്നു. അപ്പോൾ അതേ വെഡ്ഡിങ് ഡേയിലേക്ക് വന്നപ്പോൾ ആൾ കുറച്ച് കുറച്ച് എന്താ പറയുക, കുറച്ച് നെർവസ് ആണോ എന്നെനിക്കൊരു ഡൗട്ടുണ്ട് കേട്ടോ. എന്നാലും ആൾ ഭയങ്കര, നമുക്കിപ്പം എന്താ പറയുക, നമ്മൾ ചില ബ്രൈഡ്സ് ആണെങ്കിൽ നമുക്ക് ചേച്ചി അങ്ങനെ വേണം ഇങ്ങനെ വേണം ഇത് വേണ്ട അത് വേണ്ട എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ റേച്ചൽ ഭയങ്കര എന്താ പറയുക, ആ ചേച്ചി അത് ചെയ്തോ, do it എന്നൊക്കെ പറഞ്ഞ് നമുക്കും ഭയങ്കര ഇൻസ്പയറിങ് ആയിട്ടുള്ള ഒരാളാണ് കേട്ടോ റേച്ചൽ. അത് പറയാതിരിക്കാൻ വയ്യ. അപ്പോൾ എന്താണേലും റേച്ചലിൻ്റെ ഫേസ് മേക്ക് ഓവർ ഓൾമോസ്റ്റ് കഴിഞ്ഞത് ഹെയറിലേക്ക് നമ്മൾ കടന്നു. ഹെയർ ഇപ്രാവശ്യം എന്നോട് പറഞ്ഞു ചേച്ചി എനിക്ക് കുറച്ച് കേൾസ് ഒക്കെ കൊടുത്തിട്ടുള്ള ഹെയർ സ്റ്റൈൽ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ അങ്ങനെ തന്നെ മാക്സിമം റേച്ചലിന് ഇഷ്ടപ്പെടുന്ന രീതിയിലേക്ക് നമ്മൾ ചെയ്യാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. അപ്പം റേച്ചലിൻ്റെ ഹീൽസ് ഉണ്ട്, നല്ല രസമുണ്ടല്ലേ ആ ഒരു ഫുട് വെയർ കാണാനായിട്ട്. അപ്പോൾ എന്താണേലും ദേ റേച്ചലിൻ്റെ ഫൈനൽ ലുക്കിലേക്ക് നമ്മളിതേ കഴിഞ്ഞു ഓൾമോസ്റ്റ്. ഇതേ നമ്മുടെ മേക്കപ്പും ഹെയറും എല്ലാം കഴിഞ്ഞ് ഇപ്പോൾ ഫോട്ടോഷൂട്ടാണ് നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഒത്തിരി എന്താ പറയുക ഇന്നോവേറ്റീവ് ആയിട്ടുള്ള ഐഡിയാസ് ഇവർക്കുണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെ വേണം, ഇങ്ങനെ എടുക്കണം, വീഡിയോസൊക്കെ ക്രിയേറ്റ് ചെയ്യാനുള്ള എന്താ പറയുക ഒത്തിരി പ്ലാൻഡ് ആയിരുന്നു അവർ. അപ്പോൾ ദേ ഗ്രൂം വന്നിട്ടുണ്ട്. അപ്പോൾ ബ്രൈഡിനെ കണ്ട് സർപ്രൈസ് ആവുന്ന ഒരു വീഡിയോ ആണ് എടുക്കുന്നത്. അത് നല്ല രസമായിരുന്നു കേട്ടോ ഇതൊക്കെ കണ്ടിരിക്കാൻ തന്നെ. നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. നല്ലൊരു റെഡ് കളറിലുള്ള ബ്രൈഡൽ ബൊക്കെയാണ് റേച്ചൽ ചൂസ് ചെയ്തിരിക്കുന്നത്, അത്യാവശ്യം ലെങ്ത്തിൽ വന്നിട്ട്. അപ്പോൾ അതുപോലെ തന്നെ വെഡ്ഡിങ് വെയിലാണേലും കുറച്ച് ഇങ്ങനെ ഫ്ലോറിലേക്ക് എക്സ്റ്റെൻഡ് ചെയ്ത് കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ ദേ റേച്ചലിൻ്റെ ഫ്രണ്ട്സിൻ്റെ കൂടെയുള്ള വീഡിയോ ഒക്കെയാണ്. നല്ല രസമായിരുന്നു കേട്ടോ. എല്ലാവരും കൂടെ, അതേ പപ്പ മമ്മി എല്ലാവരും അടിപൊളിയായിട്ട് ഒരുപാട് എൻജോയ് ചെയ്തൊരു ഡേ ആണ്.